പെരിയാർ ടൈഗർ റിസർവ് ഈസ്റ്റ് ഡിവിഷൻ്റെ ആഭിമുഖ്യത്തിൽ നവംബർ ഒന്ന് മുതൽ ഒരാഴ്ച ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന മലയാള ഭാഷ വാരാചരണത്തിന് സമാപനമായി വാരാചരണ സമാപനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച കമളിയിലെ പത്രപ്രവർത്തകരുടെ കൂട്ടായ്മ പെരിയാർ ഈസ്റ്റ് ഡിവിഷൻ ഡെപ്യൂട്ടി ഡയറക്ടർ സാജു പി യു അയഫ് ഉദ്ഘാടനം ചെയ്തു വാരാചരണത്തിന്റെ ഭാഗമായി എഴുത്തുകാരുടെ കൂട്ടായ്മ മൊഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കവിയറങ്ങ് സാഹിത്യ മത്സരങ്ങൾ ഭാഷാ പ്രശ്നോത്തരി മത്സരം എന്നിവയും സംഘടിപ്പിച്ചു കവിയും എഴുത്തുകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഡിജി കെ ഫിലിപ്പ് ആന്റണി മുനീർ എന്നിവരുടെ പ്രഭാഷണങ്ങളും സംഘടിപ്പിച്ചു വാരാഗോട് സമാപനത്തിന്റെ ഭാഗമായി തേക്ക് രാജീവ് ഗാന്ധി ഓഫീസ് കോംപ്ലക്സിൽ കുമളിയിലെ പത്രപ്രവർത്തകരുടെ കൂട്ടായ്മ പെരിയാർ ടൈഗർ സർവീസ് ഡിവിഷൻ ഡെപ്യൂട്ടി ഡയറക്ടർ സാജു പിഒ എഫസ് ഉദ്ഘാടനം ചെയ്തു പ്രകൃതിയോടും മനുഷ്യനോടും സ്നേഹമുണ്ടാകണമെന്നും കലയും സാഹിത്യവും എല്ലാം പരസ്പര പൂരങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു അതിനെ നമ്മൾ തന്നെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് നമ്മൾ വളരെ യാാന്ത്രികമായി പോകുമ്പോൾ സംഭവിക്കുന്നത് നമ്മളുടെ കണ്ണങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടിനും ഉള്ള ആൾക്കാർ നമ്മൾ ശ്രദ്ധിക്കുകയാണ് ശ്രദ്ധിക്കുക കേവലം വായ്പ മാത്രം അല്ലെങ്കിൽ നമ്മളുടെ ഔദ്യോഗിക ജീവിതത്തിൽ മാത്രം ഒതുങ്ങി പോകുന്ന ഒരു അവസ്ഥയാണുള്ളത് അപ്പം അത് അതിൽ നിന്ന് മാറി നമ്മൾ കൂടുതൽ ഒരു കാര്യക്ഷമമായി നമ്മളുടെ ജോലി ജോലി നിർവഹിക്കുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ നമ്മളുടെ ഓരോ തമ്മിലുള്ള പരസ്പര ബന്ധം നമ്മുടെ മാതൃഭാഷയിലേക്ക് മാതൃഭാഷയിലേക്ക് ും സമാപന സമ്മേളനത്തിൽ സാഹിത്യവത്സരങ്ങൾ വിജയികളായ വനഭൂപ ജീവനക്കാർക്ക് സമ്മാനങ്ങൾ നൽകി പെരിയാർ ടൈഗർ റിസർവ് എസ്റ്റിന്റെ ഫീൽഡ് ഡയറക്ടർ ലക്ഷ്മിയാർ റിസർച്ച് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ലിബിൻ ജോൺ തേക്കടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വിജി ഇക്കോ എവലപ്പന്റ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സൂരജ് ഭാസ്കർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പ്രിയ ജോസഫ് തേക്കടി പ്രസ് ക്ലബ് പറവികളായ ജയ്സൺ ജോയി രമേഡി കുർശ്മൂട് എന്നിവർ സംസാരിച്ചു